Hello friends, welcome back to Mallu DIA Vlogs. നമ്മളിന്ന് അത്തിടുന്ന തിരക്കിലാണ്. ഉത്രാട തലേന്നാണ് നമ്മളിപ്പോൾ അത്തിട്ട് തുടങ്ങുന്നത്. രാവിലെ എല്ലാവരും വരുമ്പോൾ രാവിലെ വന്ന ഉടനെ കാണുന്നത് നമ്മുടെ അത്തമായിരിക്കും. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിലാണ് അത്തമിടുന്നത്. നമ്മുടെ ചേട്ടനും പിള്ളേരുകളും എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഓരോരോ ജോലി തിരക്കിലാണ്. അതിനുശേഷം എന്താ നമ്മുടെ അർഷിനൊക്കെ തെച്ചിപ്പൂവൊക്കെ ഇങ്ങനെ പിരുത്തിടുന്നുണ്ട്. ഭയങ്കര പാടുള്ള ജോലിയാണ്, പക്ഷെ അവരെല്ലാം ചെയ്യുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ നമ്മളെ കുഞ്ഞുരിപ്പുണ്ട്, കുഞ്ഞു ഓരോ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പൊ മൊബൈലിൽ കളിക്കുകയാണെങ്കിൽ അവരെല്ലാം വർക്ക് ചെയ്ത് തളർന്നിരിക്കുന്ന പിള്ളേരാണ്. കാർത്തിക്കുണ്ട്, നമ്മുടെ അബിൻസ് ഉണ്ട്. അബിൻസിനെ എല്ലാവർക്കും അറിയുന്ന അറിയത്തില്ല, പുതിയ മെമ്പറാണ്.
രാവിലെ എത്ര മണിക്ക് വരണം?
നമ്മുടെ ലൈവിലൊക്കെ വന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഒരു ഒരു യൂട്യൂബ് വ്ളോഗറാണ് അവനും.
തീർത്തിട്ടാ.
അപ്പൊ അബിൻസും ഉണ്ട്.
ഞാൻ പന്ത്രണ്ട് മണിക്ക് പോവാന്നും പറഞ്ഞാണ് വന്നത്.
പിന്നെ നമ്മുടെ കുക്കു, കുഞ്ഞു, നാഷിൻ, നമ്മുടെ നാട്ടിലുള്ള എല്ലാ പയ്യന്മാരും ഉണ്ട്.
ഇപ്പം പതിനൊന്ന് നാൽപ്പത്താറ്.
അപ്പൊ എല്ലാവരും കൂടെ ചേർന്നാണ് നമ്മൾ അത്തിടുന്നത്.
ആ, സമയമുണ്ട്.
ചേട്ടനും ഉണ്ണിക്കുട്ടനും കൂടെ ചേർന്നാണ് സ്റ്റാർട്ടിങ്ങിലുള്ള ആ കൃഷ്ണന്റെ രൂപമെല്ലാം സെറ്റ് ചെയ്തെടുത്തത്. അവരുടെ പെർഫെക്ഷൻസിന്റെ ഇടയിൽ എന്നെ അവർ കയറ്റിയില്ല. അപ്പൊ അവരാണ് ആ ഒരു കൃഷ്ണന്റെ രൂപമെല്ലാം സെറ്റ് ചെയ്തെടുത്തത്. ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ചാൽ നമുക്ക് വാടാമുല്ല പൊഴിക്കുന്നതായിരുന്നു. കാരണം നമ്മൾ എത്ര പൊഴിച്ചിട്ട് ഓരോ കോളങ്ങൾ നിറയ്ക്കാനുള്ളതായിട്ട് നമുക്ക് നിറഞ്ഞു വരുന്നില്ല. അത്രത്തോളം നമുക്ക് വാടാമുല്ല വേണമായിരുന്നു. നമ്മൾ ത്രീ ഡി എഫക്റ്റ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് അതുപോലെയൊക്കെ എവിടെയൊക്കെയോ ഒരു ഒരു ലുക്ക് നമുക്ക് തോന്നിയിട്ടുണ്ട്. ബട്ട് എന്തൊക്കെയായിരുന്നാലും നമുക്ക് ആ ലാസ്റ്റ് നമ്മുടെ ഇത്രയും നേരം നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട ആ ഒരു കഷ്ടപ്പാടിന് ഫലം കണ്ടപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. വെളുപ്പരാവിലെ അഞ്ച് മണിക്ക് കണ്ടില്ലേ, കണ്ണു അടച്ച് ഉറങ്ങി ഉറങ്ങിയാണ് വാടാമുല്ല പൊഴിക്കുന്നതാണ്. അവസാന നിമിഷം വരെ നമുക്ക് വാടാ എന്തൊക്കെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. എന്തായാലും നമ്മൾ വിചാരിച്ച രീതിയിൽ ഒരു ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട് ഉണ്ട് എന്നൊരു മനസ്സിന്റെ ഒരു സംതൃപ്തി നമുക്കുണ്ട്. എന്തോ നമ്മൾ എന്തോ വലിയ കാര്യം നേടിയ പോലെ നമുക്ക് തോന്നിയത്. കാരണം അത്രത്തോളം നമ്മൾ ഈ ഒരു കാര്യത്തിൽ എഫേർട്ട് ഇട്ടു. അവസാനം മോർണിംഗ് ലുക്കാണ് നമ്മൾ ഇപ്പൊ കാണിക്കുന്നത്. ഓക്കെ, ബൈ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഓണം നേരുന്നു. Okay, bye guys.